ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാം കേട്ടോ. തായ്ലൻഡുകാരുടെ ഒരു റെസിപ്പിയാണ് സ്റ്റിക്കി റൈസ്. അത് നമ്മുടെ സ്വന്തം ജീരകശാല അരി ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തിൻ തേങ്ങാപ്പാൽ ഒന്നര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാൽ. പിന്നെ ജീരകശാല അരി ഞാൻ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഇട്ടാ. ഇനി നമുക്ക് ഈ ജീരകശാല അരി നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആ രണ്ടാം പാൽ ഒന്നര കപ്പ് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് പഞ്ചസാരയും ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർക്കണം. അപ്പോൾ ഈ അരിയിൽ കുറച്ചൊരു മധുരം ഉണ്ടാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതി, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒറ്റ വിസ് വിസിൽ വന്നാൽ തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷം നല്ലോണം പ്രഷറൊക്കെ പോയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. നമുക്കിനി ഈ അരി വേവിച്ചെടുക്കാം. നമ്മൾ അരി വെന്തിട്ടുണ്ട്, പ്രഷറൊക്കെ പോയിട്ട് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നോക്കിയേ, നമ്മൾ അരിയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്കിനി ഒന്ന് സ്റ്റിക്കി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒരു രണ്ട് കപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഒരു സ്റ്റിക്കി പരുവത്തിൽ കിട്ടും. ഞാനിപ്പോൾ അധികം സ്റ്റിക്കി ആക്കിയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇനി അരിപ്പൊടിയില്ലേ, നമ്മൾ പത്തിരിപ്പൊടി, വറുത്ത പത്തിരിപ്പൊടി എടുത്തിട്ട് നമ്മൾ ഒന്നര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാൽ ആ പിന്നെ അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ആണ് കേട്ടോ അരിപ്പൊടി ചേർക്കേണ്ടത്. ഇനി എല്ലാം കൂടിയിട്ട് ഒന്നിച്ചാക്കുക. ഒന്നിച്ചാക്കിയതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇത് അതിൻ്റെ മേലെ ഒഴിക്കാനുള്ള ഒരു സോസാണത്. ഇനി അതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. ഇനി ഷുഗർ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കാം കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഒന്ന് തിളച്ച് വന്നാൽ മതി, അപ്പം തന്നെ കുറുകി കിട്ടും. ഈ പിന്നെ അരിപ്പൊടിയുടെ അളവ് കൂട്ടി എടുക്കരുത് കേട്ടോ, അപ്പോൾ ഭയങ്കരമായിട്ട് കട്ടിയായി പോവും. അപ്പം നമുക്കതൊരു കൺസിസ്റ്റൻസി ശരിയായി കിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ തന്നെ ചേർത്താൽ മതി. തിളച്ച് വരുമ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടും. ഇനി ചൂട് ആറുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകും. തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് അതൊരു ഒരു കുപ്പിയിലേക്ക് ഞാൻ മാറ്റി മാറ്റണം കേട്ടോ, സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ സ്റ്റിക്കി റൈസിൻ്റെ പണി കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളെ ചോറും നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഒന്ന് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ചോറെടുത്തിട്ട് ഒന്ന് തട്ടിയിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക, ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു വേറെ പ്ലേറ്റിലേക്ക് കമിഴ്ത്താൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. ഒരു ബ്ലാക്ക് പ്ലേറ്റ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാംഗോ എടുക്കുക. നല്ല പഴുത്ത നല്ല മധുരമുള്ള മാംഗോ തന്നെ എടുക്കുക കേട്ടോ. എടുത്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ ഈ മാംഗോ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ നിങ്ങളെ കയ്യിൽ നമ്മളെ എള്ളുണ്ടല്ലോ, കറുത്ത എള്ള്, അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഒന്ന് കുറച്ച് വെതറി കൊടുക്കണത് നല്ലതാണ്. ഈ റൈസിൻ്റെ മേലെ കേട്ടാ കാണാനൊരു ഭംഗിയാണ്. കടിക്കാൻ ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു ഇങ്ങനെ കടിക്കുമ്പോൾ അതും ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് ഉണ്ടല്ലോ, അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുക. പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ് പ്രസൻറ്റേഷൻ ചെയ്തിട്ടിത് കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് തായ്ലൻഡിൽ അവരുണ്ടാക്കുമ്പോൾ സ്റ്റിക്കി റൈസ് വാങ്ങിക്കാൻ കിട്ടും, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. പക്ഷെ ഞാനത് വെച്ചിട്ടല്ല, ഞാൻ ജീരകശാല അരി വെച്ചിട്ട് ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി കഴിക്കുമ്പോൾ ഒരു പീസ് മാംഗോയും കുറച്ച് ചോറും ആ സോസും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.